ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളാണ് നമ്മൾ കൊടുത്ത് തീർക്കുന്നത് കേട്ടോ. അങ്ങനെ കുറേ ചിലതൊക്കെ പൊട്ടിക്കാത്ത പാക്കറ്റ് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഗിയർ വെയർ സിൽവർ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇതിനെത്ര റേറ്റ് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇതിനെത്ര റേറ്റ് ഇതിനെത്ര റേറ്റും ചോദിക്കാൻ നിൽക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളത് നല്ല വീഡിയോ ലെങ്ത് ഉണ്ടാവും, ആദ്യം തന്നെ പറയാം വീഡിയോ ലെങ്ത് ഉണ്ടാവും, കാരണം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതാണ് ഇങ്ങനത്തെ ഒരു പൊട്ടിക്കാത്ത പാക്കറ്റിൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് ബോയ് ഉണ്ട്, പിന്നെ ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു പീസിന് 5 രൂപയാണ്. ഇതിലിതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്നവർക്ക് അഡ്ജസ്റ്റ് ആക്കാം. പിന്നെ ഇത് നല്ല കുറച്ച് ഷാർപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിത് 5 രൂപ കേട്ടോ, 5 രൂപയാണ് കൊടുക്കുന്നത്. 5 രൂപയ്ക്കാണ് ഈ ഇതിട്ട്. 5 രൂപയ്ക്കൊന്നും നിങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ല. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയകൾ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് കൊറിയൻ ഹെയർ ബാൻഡുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, സ്പോഞ്ച് വെച്ചിട്ട് ഷീറ്റുകളൊക്കെ വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതിനെ പറ്റിയ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടക്കണം കേട്ടോ. നമുക്ക് വേണം വേണമെന്ന് മാറ്റി വെക്കാൻ അധികം ടൈമില്ല. നമ്മൾ ഏകദേശം ഒരു ടൈമിൽ മാറ്റി വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെങ്കിലും ചോദിക്കണേ അതിന് കൊടുക്കും. കാരണം പേയ്മെൻറ്റ് ചെയ്തതൊക്കെ നമ്മൾ മാറ്റി വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് ബോയ്ക്ക് 5 രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ ഏഴ് സ്റ്റോണ് നമ്മൾ 10 രൂപയ്ക്കേറ്റേ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. ഇത് 8 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 8 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത്ര. പിന്നെ ഇതാ ഇതിങ്ങനെ ഓക്കെ. പിന്നെ ഇതാണ് അതിൻ്റെയൊക്കെ നമുക്ക് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. ഇത് 8 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ബീഡ്സിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുള്ളതാണുള്ളത്. കണ്ടല്ലോ, ഇതും 8 രൂപ. നമ്മൾ 10 രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ്, 8 രൂപയ്ക്കാണിത് കേട്ടോ. പിന്നെ ഇതാ 2 കുന്തം സ്റ്റോൺ ഈ ഒരു ടൈപ്പ് ഉണ്ട്. 2 കുന്തം സ്റ്റോൺ ഇത്ര മാത്രമേ ഉള്ളൂ കുന്തം സ്റ്റോണിൻ്റെ പാക്കറ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതും 8 രൂപ. പിന്നെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. ഷുഗർ ബീഡ്സ് ആണ്. ഇതൊരു റെയിൻബോ എഫക്റ്റ് വരുന്ന സിൽവർ, പിന്നെ ഒരു കോഫി കളറ്, ഓറഞ്ച്, പിന്നെ ഒരു എന്താ പറയുക ഒരു കാപ്പി കളർ എന്ന് പറയുന്നത്, പിന്നെ ഗോൾഡന്. ഇത്ര ഐറ്റംസാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതിനും 8 രൂപ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ ഫോക്സ് ലെതർ ഷീറ്റ്. ഇത് ഞാൻ 40-നും പിന്നെ 35-നൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ് കേട്ടോ. ഇത് പഴയ സ്റ്റോക്ക് തീരാൻ വേണ്ടിയിട്ടാണ്, കാരണം ഇവിടെ കിടന്ന് പൊടി പിടിച്ചിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. ഇത്ര ഐറ്റംസുകളേ ഉള്ളൂ. 25 രൂപയാണ് എടുക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അത് എങ്ങോട്ടാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. കേരളത്തിനുള്ളിലാണെങ്കിലും കേരളത്തിന് പുറത്തോട്ടാണെങ്കിലും എങ്ങനെയാണ് എത്ര എമൗണ്ടിലെടുത്താലും നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ.
അതുണ്ടാവും. കുറേ പേര് ചോദിക്കുന്നതാണ് ഷിപ്പിംഗ് ഉണ്ടാവും, ഷിപ്പിംഗ് ഉണ്ടാവും. ഷിപ്പിംഗ് ഇല്ലാതെ ഇവിടെ നിന്നൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇത് 25 രൂപ. പിന്നെ ഇതാണ് ഈ രാധിക ബാംഗിൾസ്. ഇതൊരു 5 വയസ്സായ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബാംഗിൾസാണ് കേട്ടോ. ഇത് നമ്മൾ 25 രൂപക്കോ 30 രൂപക്കോ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു സെറ്റ് 12 പീസ് ഉണ്ടാവും. 12 പീസിന് റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപയാണ് കേട്ടോ. 12 പീസിന് 15 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് നിങ്ങൾ ഓർത്ത് വെക്കണം. നിങ്ങൾക്ക് തന്നെ റേറ്റ് അറിയാം. അതുകൊണ്ട് പേയ്മെൻറ്റ് അടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റേറ്റ് അടക്കം പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എന്നോട് സമയം, എല്ലാവർക്കും സമയമാണ് കുറവ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സമയം നിങ്ങൾക്ക് കണക്കൂട്ടാൻ, നിങ്ങൾക്ക് എത്ര ബോക്സ് വേണം നിങ്ങൾക്ക് തന്നെ ഏകദേശം കണക്കൂട്ടിയ ബില്ല് എനിക്കിട്ട് കിട്ടുക. നമ്മൾ എമൗണ്ട് പറയും, ആ എമൗണ്ടിൽ നിങ്ങൾക്ക് ഏകദേശം കണക്കൂട്ടാൻ അറിയാലോ എത്ര എമൗണ്ട് ആവുന്നുള്ളത്. പ്ലസ് 50 രൂപ ഷിപ്പ്, 50 60 നമ്മൾ വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് വരിക. അപ്പോൾ അതും ആഡാക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതേ ഒരു ബോക്സേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് പോളൻസ് 2-3 ബഞ്ചേ റെഡ് ഉള്ളൂ കേട്ടോ. ഇത്ര ഐറ്റംസാണ് പോളൻസ്. ഇതൊരു സ്കൈ ബ്ലൂ കളറാണേ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം കേട്ടോ. സ്കൈ ബ്ലൂ കളറ്. ഇത് നമ്മൾ മജന്ത അസർമുല്ല കളർ എന്നറിയില്ല അത്. പിന്നെ റെഡ് 3 ബഞ്ചേ ഉള്ളൂ റെഡ്. പിന്നെ green, orange, yellow, green, off white, പിന്നെ സിൽവർ, പിങ്ക്. ഇത്രയും ഐറ്റംസാണ് പോളൻസ് ഉള്ളത്. അപ്പോൾ ഇതൊരു പോളന് 12 രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു പോളന് 12 രൂപയാണ് വരുന്നത്. സാധാരണ നമ്മൾ ഗോൾഡും സിൽവറൊക്കെ ഉള്ളത് നമ്മൾ 18 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം റേറ്റിൽ വ്യത്യാസം ഉണ്ടായാലുണ്ട്. ഇപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് 18 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റാണ് 12 രൂപ എന്ന് പറയുന്നത്. ഇത് സ്റ്റോക്ക് തീരുവോളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഈ സ്റ്റോക്ക് തീരുകയാണെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് കളറ്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഫോട്ടോസ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ പിന്നെ ഇതൊരു പിസ്ത പച്ച ഉണ്ടല്ലോ, ആ ഒരു പച്ചയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഗിയർ വെയർ. ഗിയർ വെയർ നമുക്ക് സിൽവർ എൻ്റെ അടുത്ത് പൊട്ടിക്കാത്ത 1-2 കുറ്റികളുണ്ട്. അപ്പോൾ ഇത് പഴയതാണ്. പഴയത് വെച്ചാൽ ആകെ 2-3 മാസമായിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇതിന് കവർ പോലും ഉണ്ട്. കവറൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക ചെയ്യുക. അപ്പോൾ എനിക്ക് 2 കുറ്റി പുതിയത് വന്നതുകൊണ്ട് ഞാനിത് പഴയത് ഒഴിവാക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. 1 2 3 4 5 6 7 8 8 ഉള്ളൂ. അപ്പോൾ ഇതൊരു പീസിന് വരുന്നത് കേട്ടോ. ഒരു പീസിന് റേറ്റ് വരുന്നിട്ടുള്ളത് 32 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 32 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു കളക്ഷൻസ്, അതായത് ഇപ്പോൾ എൻ്റെ അടുത്തില്ല ഈ സ്റ്റോക്ക് നമ്മൾ വിറ്റ് ഒഴിവാക്കാന്ന് പറഞ്ഞല്ലോ, ഇതിലത്തെ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞാൽ നോർമൽ റേറ്റ് ആയിരിക്കും, 50 രൂപ തന്നെ ആയിരിക്കും ഗോൾഡും സിൽവറും എടുത്താൽ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ ഇതൊരു 3 മാസം മുന്നേ വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ കൊടുക്കുന്നത്. 32 രൂപ കേട്ടോ. എത്ര പീസ് എടുത്താലും അതേ റേറ്റ് ആയിരിക്കും. പിന്നെ വന്നിട്ടുള്ളത് 3 mm ടിയാർ ഉണ്ടാക്കുന്ന ഗിയർ വെയറാണ് കേട്ടോ. 3 mm ആണ് സൈസ് വന്നിട്ടുള്ളത്. 3 mm ആണ്. ഇതിന് ഒരു പീസിന് 25 രൂപ കേട്ടോ. ഒരു പീസിന് 25 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതാകെ ടോട്ടൽ 4 പീസേ ഉള്ളൂ. അത് ആർക്കാ കിട്ടുക എന്ന് നിങ്ങൾക്ക് പറയില്ല. പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് ഫസ്റ്റ് കിട്ടും. ഓക്കെ, പിന്നെ ഇനിയുള്ളത് ടിയാർ ചെയ്യുന്ന ഫ്ലവറാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഫ്ലവറിന് ഇതാണ്, ഈ ടൈപ്പ് ഫ്ലവറാണ്. ഇത് നമ്മൾ ഈ 60-നോ 70-നോ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. 70-നോ 80-നോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് ഇതാ ഈ ഒരു ബെഞ്ചിന് കണ്ടല്ലോ, ഈ ഒരു ബെഞ്ചിന് 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ, 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ടോട്ടൽ ആകെ ഒരു 4-5 ബഞ്ചേ ഉള്ളൂ കേട്ടോ. ഇതിനി എത്ര ബെഞ്ച് എടുക്കുകയാണെങ്കിലും ഈ റേറ്റ് തന്നെ ആയിരിക്കും. 50 രൂപയാണ് ഒരു ബെഞ്ചിന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുറേ മുന്നത്തെ സ്റ്റോക്ക് ഔട്ടിൽ, അതായത് ക്ലിയറൻസിൽ കൊടുത്തു വിട്ടിട്ടായിരുന്നു. പിന്നെ ഞാൻ ഓർഡർ ചെയ്യാതെ പിന്നെയും വന്നതാണ് കണ്ടോ. ഇത് പൊട്ടിക്കാത്ത പാക്കറ്റാണ് പറയുമ്പോൾ രണ്ടെണ്ണം നമ്മൾ ഓർഡർ ചെയ്താലും ചിലപ്പോൾ വരിക. അപ്പോൾ നമ്മളത് മാറ്റി വെക്കും. പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ഇതൊരു പീസിന് 8 രൂപയാണ് കേട്ടോ. 8 രൂപയാണ് ഒരു പീസിന്. ഹാർട്ട് ഷേപ്പിന് വരുന്നതാണ്. 8 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി കുറച്ച് ചാംസ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് ചാംസ്. ചാംസ് പറഞ്ഞാൽ നമ്മൾ അലിഗേറ്ററിലോ അതിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ബോയിൽ എന്തെങ്കിലുമൊക്കെ സെൻറ്ററിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതെന്താ വെച്ചാൽ പെയറിന് 5 രൂപയാണ് വന്നിട്ടുള്ളത്. ഞാനിതാണ് ഭയങ്കര നഷ്ടത്തിലാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതൊക്കെ നമുക്ക് നല്ല ലാഭത്തിലാണ്, ഒലക്കാന്ന് പറയാം. പക്ഷേ ഈ ഒരു സാധനം ഞാനുണ്ടല്ലോ 1000 പീസ് 5000 രൂപക്കെടുത്ത ആളാണ് ഞാൻ. 1000 പീസ് 5000 രൂപക്കെടുത്ത ആളാണ്. എനിക്ക് സത്യം തന്നെ പറയാം നിങ്ങളോട്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മേക്കിംഗ് വില്ലേജിൽ നിന്നാണ് ഈ സാധനം എടുത്തത്. മേക്കിംഗ് വില്ലേജിൽ നിങ്ങൾ അന്നത്തെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര റേറ്റ് വന്നിട്ടുണ്ടെന്നുള്ളത്. 5000 രൂപയ്ക്ക് 1000 പീസ് എടുത്താൽ ഇതിൽ മര്യാദയ്ക്ക് 100 പീസ് പോലും എനിക്ക് വിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറേ എല്ലാ സ്റ്റോക്ക് ഔട്ടിലും ഞാൻ അത് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റോക്ക് ഔട്ടിൽ ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളൂ, കാരണം മറന്നു പോയതാണ്. എല്ലാത്തിലും ഞാൻ കൊടുക്കാറുണ്ട്. കാരണം എനിക്ക് നമുക്ക് നഷ്ടം വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന ഫോട്ടോസ് കാണുന്നത് ചിലപ്പോൾ അതിൽ ആ ഫോട്ടോസൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ വന്നതാണ്. അപ്പോൾ ഇത് ഞാൻ അവരെയും കുറ്റം പറയല്ല, എന്നെയും കുറ്റം പറയല്ല. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അധികം എമൗണ്ടിൽ ആരാണെങ്കിലും എടുക്കാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾക്ക് ഇങ്ങനെ നമ്മൾ റേറ്റ് കുറവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാക്കിയത്, കുറേ പീസ് കിട്ടില്ലോ എന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത് അതാണ്. അത് അവിടെ നിന്നാണ്ട് മുതൽ പിന്നെ ഞാൻ അത്ര എമൗണ്ടിലൊന്നും ഞാൻ എന്ത് സാധനം എത്ര ചാൻസ് ആണെങ്കിലും അത്ര എമൗണ്ടിൽ ഞാൻ എടുക്കാറില്ല. കാരണം എത്ര റേറ്റ് കുറച്ച് കിട്ടുകയാണെങ്കിലും എനിക്ക് വേണ്ടാന്ന് പറയും. കാരണം ഒരു പറ്റൽ പറ്റിയാൽ പിന്നെ അതായത് തന്നെ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നിങ്ങളിത് സെലക്ട് ചെയ്യാൻ പറ്റില്ല, അതന്നെ പറയാം. ഇത് 25 രൂപ, 10 പെയറുണ്ടാവും. 10 പെയറല്ല, 10 പീസ് ഉണ്ടാവും. നോക്കട്ടെ, 1 2 3 4 5, 5 പെയറുണ്ടാവും. 25 രൂപയാണ് വരുന്നത് കേട്ടോ. 5 പെയറിന് 25 രൂപ. സോറി 5 പേരിന് സോറി, <laughs> ഓക്കെ, സോറി ഇല്ല, ഓക്കെ, ഞാൻ ആകെ കൺഫ്യൂഷനിലാണ് മക്കളെ, കാരണം ഇതൊന്നും നമ്മൾ റേറ്റ് ഫിക്സ് ആക്കിയിട്ടില്ല. അപ്പോൾ 25 രൂപയാണ് കേട്ടോ. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ 25 രൂപയ്ക്ക് തരുള്ളൂ, അല്ലാതെ നിങ്ങൾ സെലക്ട് ആക്കിയിട്ട് നമ്മൾ തരില്ല. കാരണം എല്ലാം പോകണമല്ലോ, മാത്രം വെച്ചിട്ട് കാര്യമില്ലല്ലോ. 25 രൂപയ്ക്കാണ് ഇങ്ങനത്തെ ഒരു ചാംസ് ഇത് വരുന്നത് കേട്ടോ. 10 പീസ് ഉണ്ടാവും, 5 പെയർ 25 രൂപ. നിങ്ങൾ ഇത് ഒരു 100 പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 25 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനായിട്ട് റേറ്റ് കുറച്ചിട്ട് തരും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ബീഡ്സ്. ഇനി ബീഡ്സ് കാണിച്ചു തരാം. നമ്മൾ ഒപ്പെക്കിൻ്റെ 3-4 ആ സൈസ് വരുന്നിട്ടുള്ള ഗോൾഡൻ സിൽവറും കാണിച്ചു തരാം കേട്ടോ. ഇതാണിത് കേട്ടോ. ഇതാ ഒരു മാല ടൈപ്പാണ് നമ്മൾ 40 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. 40 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഈ ഒരു സ്റ്റോക്ക് കഴിയോളെ നമുക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 35 രൂപയ്ക്കാണ്. പിന്നെ റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു, കാറ്റലോഗിൽ മാറ്റാഞ്ഞതാണ്. 35 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി ഇതിപ്പോൾ കൊടുക്കുന്നത് ഇതാ ഈ ഒരു കൊപ്പയ്ക്ക് ക്രിസ്റ്റൽ ഉണ്ടല്ലോ, കാരണം നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ് കേട്ടോ. കാരണം ഇത് ഏറ്റവും മൂവിങ് ഉള്ള സാധനം തന്നെയാണ്. പക്ഷേ നമ്മൾ ഇറക്കിയപ്പം കുറച്ചധികം ഇറക്കി. അപ്പോൾ ഇനി നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തുനിന്ന് രണ്ട് സ്ഥലത്തുനിന്നും ഇത് സാധനം വന്നു. അപ്പോൾ ഞാൻ കരുതി ഒരു സ്ഥലത്ത് നമുക്ക് വിറ്റ് ഒഴിവാക്കാം, അങ്ങനെ ആയിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം, ഗോൾഡും സിൽവറും കേട്ടോ. അപ്പോൾ ഇത് ഒരു മാലയ്ക്ക് വരുന്നിട്ടുള്ളത് 28 രൂപ കേട്ടോ. 28 രൂപയാണ് ഒരു മാലയ്ക്ക് വരുന്നത്. ഈ ഓഫർ ഈ ഒരു കൈയോളേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നോർമൽ റേറ്റ് തന്നെ ആയിരിക്കും. ഗോൾഡും സിൽവറും ഏതാണെങ്കിലും ഒരു സ്ട്രിങ്ങിന് 28 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു മാല ടൈപ്പ് വരുന്നുണ്ട്. ഈ ഒരു ഗോൾഡൻ്റെ ഒരു ടൈപ്പ് കണ്ടല്ലോ, ഒരു പീക്കോക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പീക്കോക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളുണ്ട്. ഇതും 25 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് നമുക്ക് ഒരു ലൈറ്റ് ബിസ്ക്കറ്റ് കളർ വന്നിട്ടുള്ളതും പിന്നെ ഒരു കോഫി ടൈപ്പ് വന്നിട്ടുള്ള ഒരു ക്രിസ്റ്റലാണ് കേട്ടോ. ഇതൊരു സ്ട്രിങ്ങിന് ഞാൻ കുറച്ച് സ്ട്രിങ്ങുകൾ, ചെറിയ സ്ട്രിങ്ങിന് 20 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത് കോഫി കളറും ഇതും 20 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പീസിന് 20 രൂപയാണ്, ഒരു സ്ട്രിങ് ഒരു 20 രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഒരു ബേബി പിങ്ക് വരുന്ന ഒരു സ്ട്രിങ്ങാണ് കേട്ടോ. ഇതാണ് ഈ സ്ട്രിങ്. ഇത് ഒരു സ്ട്രിങ്, 4 സ്ട്രിങ്ങേ ഉള്ളൂ കേട്ടോ. ഒരു സ്ട്രിങ്ങിനാണ്, 4 സ്ട്രിങ്ങേ ഉള്ളൂ. ഒരു സ്ട്രിങ്ങിന് 5 രൂപ കേട്ടോ. ഒരു സ്ട്രിങ്ങിന് 5 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലത്തെ സിൽവറും ഉണ്ട് കേട്ടോ. സിൽവർ ഇതാ ഇതുപോലത്തെ മാലയാണ് വന്നിട്ടുള്ളത്, മാല ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മാലയ്ക്ക് കണ്ടോ, ഈ ഒരു മാലയ്ക്ക് 5 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് നേവി ബ്ലൂ വരുന്ന ഒരു ബീഡാണിത് കേട്ടോ. ഇതും കുറച്ച് സ്ട്രിങ്ങേ ഉള്ളൂ, കുറച്ച് സ്ട്രിങ്ങേ ഉള്ളൂ ഇത് കേട്ടോ. ഇതും ഒരു സ്ട്രിങ്ങിന് 5 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 5 രൂപയാണ്.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇനി കിറ്റിലായിട്ട്, കിറ്റ് എന്നല്ല ഈ ഒരു വിറ്റ് ഒഴിവാക്കൽ. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് അതുകൊണ്ടാണ് റേറ്റ് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് എനിക്ക് ഏതൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾ അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയാൽ നമ്മൾ സ്റ്റോക്ക് ഔട്ട് തന്നെ പറയും കേട്ടോ. കാരണം പിന്നെ മാറ്റി വെക്കില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ബീഡ്സിൻ്റെ കുറേ പേര് ചോദിച്ചു ബീഡ്സിൻ്റെ വിറ്റ് ഒഴിവാക്കൽ സ്റ്റോക്ക് ക്ലിയറൻസ് ഇല്ല ഇത്താന്നൊക്കെ. നമുക്ക് ബീഡ്സ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 10 ഗ്രാമിൽ കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ 10 ഗ്രാം നമ്മൾ പാക്കാക്കണമെന്നുണ്ടെങ്കിൽ കവർ വേണം. ഈ കവർ നമുക്ക് വെറുതെ കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20 മിക്സ് ആക്കിയിട്ട്, ഇപ്പോൾ ഗ്ലാസ് ബീഡ് എല്ലാം മിക്സ് ആക്കിയിട്ട് 25 ഗ്രാം 20 രൂപയ്ക്ക് അങ്ങനത്തെ റേറ്റിൽ നമ്മൾ നോക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്കാണെങ്കിൽ വേണോ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക, അങ്ങനെ വേണോ വേണ്ടേ എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. കാരണം മാക്സിമം റേറ്റ് കുറച്ച് മിക്സ് ആക്കിയിട്ടായിരിക്കും. 10 ഗ്രാമിലാണ് നമുക്കിത് ഇല്ലാത്ത സമയം നമ്മൾ വെച്ചിട്ട് അതിലൊന്നും ലാഭം കിട്ടാനല്ല, നിങ്ങൾക്ക് വാങ്ങുന്നവർക്കൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പേരെന്നല്ല, ഒരു 10ഓളം പേര് എന്നോട് ഇത്താ ബീഡ്സ് സ്റ്റോക്ക് ക്ലിയറൻസിൽ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ, അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവരാണ്, അതായത് ഗ്ലാസ് ബീഡ്സും പാസ്റ്റൽ ബീഡ്സും അല്ലാത്ത ഐറ്റംസ് ബീഡ്സുകളൊക്കെ നമ്മൾ മിക്സ് ആക്കിയിട്ട് 25 ഗ്രാം 20 രൂപ എന്നുള്ള റേറ്റാണ് മാക്സിമം ഞാൻ നോക്കിയിട്ടുള്ളത്. അങ്ങനെ മതിയോന്നില്ല നോക്കുക കേട്ടോ. അല്ലാതെ 10 ഗ്രാമിൽ നമ്മൾ കൊടുക്കില്ല, 25 ഗ്രാം. അതിൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ആഡാക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോ പറഞ്ഞാൽ ഒരു കുറച്ചധികം വൈകാതെ തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കും. ഈ ആഴ്ചയിൽ തന്നെ ഒരു 4 ദിവസം ഈ വീഡിയോ അപ്ലോഡായി ഒരു 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോസ് അപ്ലോഡ് ആക്കും കേട്ടോ. പറ്റും നിങ്ങളെ കമൻറ്റ് കൂടി അറിഞ്ഞതിന് ശേഷം നമ്മളത് എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടോ ഇല്ലേ എന്നൊന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ തന്നെയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.